നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ അശാന്തമാണ്. ഗാസയിൽ റാഫയ്ക്ക് നേരെ കരയാക്രമണ മുന്നൊരുക്കം ശക്തമാക്കി israel. ക്രൂരതയുടെയും വംശഹത്യയുടെയും ഇരുന്നൂറ് നാളുകൾ പിന്നിട്ട ഗാസയിൽ സിവിലിയൻ സുരക്ഷ ഉറപ്പാക്കാതെ റാഫ ആക്രമണം പാടില്ലെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് അമേരിക്ക അറിയിച്ചു. മുപ്പത്തിനാലായിരത്തിലേറെ പേരെ കൊന്നുതള്ളിയ israel ക്രൂരത ഇനി ലക്ഷങ്ങൾ തിങ്ങി താമസിക്കുന്ന ഗാസയിലെ റാഫയിലേക്കാണ് നീങ്ങുന്നത്. സൈന്യം കരയാക്രമണത്തിന്റെ മുന്നൊരുക്കങ്ങൾ ഊർജിതമാക്കി. ഇതിനോടനുബന്ധിച്ച് ഖാൻ യൂനിസിൽ ആളുകളെ താമസിപ്പിക്കാനായി സൈന്യം ടെന്റുകൾ പണിയുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. ഇത്തരത്തിൽ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കവേ മറ്റൊരു നിർണായക വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചു എന്നാണ് ആ വിവരം. ഡ്രോൺ ആക്രമണം നടത്തിയെന്ന്. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഗാസ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ആഴത്തിലുള്ള ആക്രമണം ആണിതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡ്രോണുകൾ ഉപയോഗിച്ച് ഏക്കറിനും നഹാരിയയ്ക്കും ഇടയിലെ രണ്ട് ഇസ്രായേലി താവളങ്ങൾ ആക്രമിച്ചുവെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഡ്രോണുകൾ പതിച്ച പ്രദേശത്തിന്റെ സാറ്റലൈറ്റ് ഫോട്ടോയും ഹിസ്ബുള്ള പുറത്തുവിട്ടു. എന്നാൽ ഹിസ്ബുള്ളയുടെ ആക്രമണം israel നിഷേധിച്ചു. ഇങ്ങനെയൊരു ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ israel വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തെ israel തള്ളിയിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ. എന്നാൽ ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിൽ രണ്ട് യുദ്ധവിമാനങ്ങൾ എത്തിയതായി israel സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ആക്രമണം നടന്നു എന്നൊരു കാര്യത്തെ israel നിഷേധിക്കുകയാണ്. ഇസ്രായേലിന്റെ വടക്കൻ മേഖലകളിൽ എത്തിയെന്ന് കരുതപ്പെടുന്ന രണ്ട് യുദ്ധവിമാനങ്ങളെ തടഞ്ഞുവെന്നും israel അവകാശപ്പെടുന്നുണ്ട്. തെക്കൻ ലെബനാൻ പട്ടണമായ ഹാനിൻ ഹാനിനിലെ ജനവാസ മേഖലയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ആറു പേർക്ക് പരിക്കേറ്റു. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ രണ്ട് നിലകളിലുള്ള ഒരു വീടിന് നേരെ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. ഇവിടെ israel ആക്രമണം തുടങ്ങിയതിനു ശേഷം നഗരം വിട്ടുപോകാത്ത ഒരു കുടുംബം താമസിച്ചിരുന്ന കെട്ടിടം പൂർണ്ണമായും തകർത്തു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് മറുപടിയായി ചൊവ്വാഴ്ച തന്നെ വടക്കൻ israel ലക്ഷ്യമാക്കി ഡസൻ കണക്കിന് റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചുവെന്നും വിവരം പുറത്തുവരുന്നുണ്ട്. അതേസമയം തെക്കൻ ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് ഹിസ്ബുള്ള പോരാളികളെ വധിച്ചതായി israel സൈന്യം അവകാശപ്പെടുന്നുണ്ട്. ഹുസൈൻ അസ്കൂൾ എന്ന പോരാളിയുടെ മരണം മാത്രമാണ് ഹിസ്ബുള്ള സ്ഥിരീകരിച്ചത്. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഹിസ്ബുള്ളയും israel സൈന്യവും തമ്മിൽ ദിവസേന അതിർത്തി കടന്നുള്ള വെടിവയ്പ്പുകൾ നടത്തുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റിലും ഡ്രോൺ ആക്രമണത്തിലും ഒരു ഡസനോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയ്ക്കും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഹമാസ് നേതാക്കളെ ഖത്തർ പുറത്താക്കുമോ എന്ന ചർച്ചയ്ക്കും ഇപ്പോൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. ചില പാശ്ചാത്യ രാജ്യങ്ങളുടെ ദുരുദ്ദേശപരമായ വിമർശനങ്ങളെ തുടർന്ന് israel ഹമാസ് മധ്യസ്ഥതയുടെ കാര്യത്തിൽ പുനരാലോചന നടത്തുകയാണെന്ന ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായത്.
Malayalivartha Plus. Like, share and subscribe.